ഹായ്. ഹലോ. ഹായ്. സുഖല്ലേ? എന്താണ് പേര്?
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ജിദ്ദ നവോദയ നടത്തുന്ന ഒരു ഓണാഘോഷ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവിടെയാണ്, ഇവിടെ പിന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. കുക്കറി ഷോയും നമ്മൾ കല്ലു മാത്തു റാസ ഇവരൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ആറ് കളർ തീമാക്കിങ്ങാണ്ട് അങ്ങനെ ആറ് ടീമാണ് മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓലവിടെ ഓല സ്റ്റാളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ പൂക്കളൊക്കെ സെറ്റ് ചെയ്ത്, അപ്പോൾ പൂക്കളൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയൊക്കെ ഓലെ ഡെക്കറേഷൻസൊക്കെ എന്തായി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡെക്കറേഷനൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇത് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. പിന്നെ ജഡ്ജസും ഇവർക്ക് മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് പിന്നെ നമ്മൾ പുറത്ത് ലൈവായിട്ട് പുറത്ത് നിന്നിട്ട് നമുക്ക് സ്ക്രീനിൽ കാണാതെ പറ്റുള്ളൂ. ഇതാണ്. അപ്പം നമ്മൾ ഓലൊക്കെ സെറ്റായി. ഇനി ജഡ്ജസുകൾ കല്ലു മാത്തും വരുന്നുണ്ട്. അങ്ങനെ കല്ലു മാത്തു ഓലെത്തി. ഇനി ഓല അങ്ങനെ കല്ലു മാത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, സ്ക്രീനിൽ വിഷ്വലാണ് ഈ കാണുന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്ത് പൂക്കളത്തിൻ്റെ അവിടെ നിന്ന് കണ്ട് ഓരോ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ അപ്പത്തിന് പിന്നെ ഓല ജഡ്ജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഓല ജഡ്ജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊന്ന് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറി കയറി ഒരു സ്റ്റാളിൽ കയറി മറ്റേ സ്റ്റാളിൽ പോയപ്പോഴത്തേന് ഫുഡുകളൊക്കെ കഴിഞ്ഞു. കാരണം അത്രയൊക്കെ തിരക്ക്, എല്ലാവരും ഉന്തിത്തള്ളി കയറിങ്ങാണ്ട് ഫുള്ള് ഫുഡൊക്കെ അങ്ങനെ കാലിയാക്കി. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് കഴിച്ചങ്ങാണ്ട് പിന്നെ അങ്ങനെ പുറത്തപ്പോൾ പ്രോഗ്രാമുകൾ തുടങ്ങിയിരുന്നു, സ്റ്റേജ് ഷോ. അപ്പോൾ പിന്നെ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ ഇരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കല്ലൂൻ്റെയും മാത്തൂൻ്റെയും സ്റ്റേജിലേക്കുള്ള എൻട്രി ചെയ്യുന്നു.
സൗദിക്കാരേ,
ജദ്ദക്കാരെ,
ജദ്ദക്കാരേ,
അരെ വാ,
അടിപൊളി. സത്യത്തിലുണ്ടല്ലോ, ഈ ഉടൻപണം കഴിഞ്ഞതിന് ശേഷം ഇത്രയും ആവേശം കിട്ടിയത് ഈ സൗദി അറേബ്യയിൽ ഈ മണ്ണിൽ വന്നിട്ടാണ്. തിരുവോണ ദിവസം എന്റെ പുതിയ വീട്ടിലെ കയറി താമസം കഴിഞ്ഞ ആദ്യത്തെ ഓണാഘോഷമാണ്. പക്ഷേ ഇത്രയും പേര് കാത്തു നിൽക്കുന്നു എന്ന് നവോദയ പറഞ്ഞപ്പോ പിന്നെ മേലും കീഴും നോക്കേണ്ടി വന്നിട്ടില്ല. നേരെ ഇങ്ങോട്ട് വരാന്ന് വെച്ചു. Onam ത്തിന് ഇവിടെ വന്നിട്ട് കുഴിമന്തി ഇങ്ങ് കുഴിമന്തി കുഴിമന്തി കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോ ആ, ജിദ്ദ നവോദയക്ക് ഈ ആ, ഖാലിദ് ബിൻ വലീദ് ഏരിയ ഇങ്ങനെ വരുന്നു. നമുക്ക് ഒന്നുകൂടെ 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 ഒന്നുകൂടെ.
ബൂമറാങ്.
ആ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് മത്സരിച്ച് നോക്കാം.
ആ
ജിനിക്ക് ഞാൻ രണ്ട് ചാൻസ് കൊടുക്കും. എനിക്കിത് രസമാണ്, നല്ല രസമാണ്.
ആ ഇത് ഭയങ്കര പഴഞ്ചൊല്ല് പറയുള്ളൂ.
റെഡി റെഡി ജിനി.
ആരാണ്ടിന് എന്താണ് കാണിച്ചു കഴിഞ്ഞാൽ പണ്ടത്തിന്
ആ ആ ജിനി, ആ Jini, your time starts now.
ആർക്കോ ആ മതി.
ഒമ്പത് മുപ്പത്തിയാറ്. നേരത്തെ പതിനൊന്ന് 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 പൂജ്യം ആറ്. പക്ഷെ ഇത്രയും രസകരമായിട്ട് ഈ പരിപാടി.
ഈ പരിപാടി എന്റർടൈൻ ചെയ്യുക എന്ന് പറയുന്നത് അതെ അതെ, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
അതെ, ലി- ഏ, ജിനിക്ക് ഒരു സമ്മാനം കൊടുക്കണം.
ഈ പരിപാടിനെ ഇത്രയും എന്റർടൈനിങ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ജിനിയുടെ.
ാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെൻ.
അങ്ങനെ കല്ലൂൻ്റെയും മാത്തൂൻ്റെയും പ്രോഗ്രാം കഴിഞ്ഞേക്ക് പിന്നെ റാസയുടെ ഗസൽ ഗായകൻ റാസയുടെ സ്റ്റേജിലേക്കുള്ള എൻട്രിയാണ്.
സാധാരണ ഷോ സ്റ്റോപ്പർ എന്നാണ് പറയാറുള്ളത്. ഇന്ന് വേറൊരു മൂഡിലുള്ള ഒരു ഷോ സ്റ്റോപ്പറാണ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. ദാ റാസ.
കല്ലു ആദ്യം പറഞ്ഞതുപോലെ പാടുന്നവന്റേതല്ല ഗസൽ, കേൾക്കുന്നവന്റേതാണ്. പക്ഷെ പാടിത്തരാൻ നമുക്ക് മുൻപിൽ ഏറ്റവും മികച്ച ഗസൽ ഗായകനെ തന്നെയാണ് കേട്ടി കിട്ടിയിരിക്കുന്നത്. നമ്മളുടെ പ്രിയപ്പെട്ട പാട്ടുകളുമായി റാസ ഇന്ന് ജിദ്ദയിൽ സംഗീത മഴ തീർക്കുകയാണ്, ഗസൽ മഴ തീർക്കുകയാണ്. നമ്മുടെ മറ്റൊരു ലോകത്തിലേക്ക്, സംഗീതത്തിന്റെ മറ്റൊരു അനുഭൂതിയിലേക്ക് നയിക്കാൻ കേരളത്തിൽ നിന്നും നമ്മൾ എത്തിച്ചിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട കലാകാരന്മാർ ഇപ്പോൾ ഈ വേദിയിൽ എത്തിച്ചേരുകയാണ്. റാസ, ഗസലിന്റെ രാജകുമാരൻ റാസ ഇപ്പോൾ നമ്മളോടൊപ്പം വേദിയിൽ.
ഒരിക്കൽ കൂടി പറയാം, ഗസൽ പാടുന്നവന്റെ അല്ല, കേൾക്കുന്നവന്റെ ആണ്. ഗസൽ നിങ്ങൾക്കുള്ളതാണ്. ഇനി റാസയെ നിങ്ങൾക്കായി വിട്ടുതരുന്നു ജിദ്ദയ്ക്കായി.
അപ്പം അങ്ങനെ നമ്മൾ റാസയുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ തിരിച്ചു പോന്നു. അപ്പം നമ്മളെ Video എത്രയുള്ളൂ. അപ്പോൾ Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.